Hello friends, welcome back to Olum Njanum.
Hello friends, welcome back to Olum Njanum.
അപ്പൊ നമ്മുടെ വൈൻ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടു എന്ന് അതെ ചോദിച്ചിട്ടുണ്ട്.
അല്ലേ, കുറെ പേര് ചോദിച്ചു വൈൻ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വരുന്നുണ്ട്, വെച്ചേക്കണം എന്നൊക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്.
അതെ, എന്നാലും ഞങ്ങള് വീട്ടിലോട്ട് വരികയാണെങ്കിൽ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ വൈനൊക്കെ.
തരുന്നതായിരിക്കും.
ഇനി നമ്മള് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ വൈൻ ഉണ്ടാക്കി.
അതെ,
ഇനി നമ്മൾ എന്താ ഉണ്ടാക്കണേ?
ഇനി നമുക്ക് കേക്ക് ഇല്ലാണ്ട് എന്താ ആഘോഷമല്ലേ?
കേക്ക്.
പ്ലം കേക്ക്, അതായത് നമ്മുടെ ക്രിസ്മസ് വരുമ്പോഴേ പ്ലം കേക്ക് കുറെ പേര് തരാറുണ്ട് അല്ലേ?
അതെ, പ്ലം കേക്ക്.
പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആ കേക്കിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ആ ഒരു.
അതെ,
പിന്നെ ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഈ മറ്റേ ക്രിസ്മസ് സമയത്ത് എന്താ അറിയോ, നമ്മൾ മണ്ണുകൊണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കി വെക്കും.
കേക്ക് ഉണ്ടാക്കി.
എന്നിട്ട് ആ കേക്കിന്റെ പാക്കറ്റിനകത്തൊക്കെ ഇട്ടിട്ട് അമ്മയുടെ അടുത്തൊക്കെ കൊണ്ടു കൊടുക്കും. ഒക്കെ രസമായിരുന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്നേ തന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ റമ്മിലൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് കുറച്ച് ദിവസം വെച്ചിട്ടുണ്ട്.
സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ,
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കിന്ന് കാണാം.
കാണാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ കാരമൽ ചെയ്യാൻ പോവാണ്. ഈ കാരമൽ ചെയ്യുന്ന എന്തിനാണെന്നറിയാവോ? അതിന് നല്ലൊരു ആ കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലിടാൻ പോവാണ്. യെസ്, 3 ടേബിൾ സ്പൂൺ കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ, കാരണം ലോ ഫ്ലെയിമിലാക്കിയില്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും, കരിയാനുള്ള ചാൻസ് ഉണ്ട്. ദാ ഇനി ഇത് ഇതിലിരുന്ന് മെൽറ്റായിട്ട് ഇതിന്റെ കളർ ചേഞ്ച് ചെയ്ത് വരും. ഇനി കണ്ടോ, കുറച്ച് നേരം ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇപ്പം അതിൻ്റെ ആ പഞ്ചസാരയുടെ കളറ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് വരും.
എനിക്ക് എപ്പോഴും ഈ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചെയ്യും കേട്ടോ, പക്ഷെ മിക്കവാറും എനിക്ക് പണി കിട്ടും. എന്നിട്ട് ആ ഇത് കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് ഇങ്ങനെ കാരമൽ ചെയ്യുന്ന കാര്യം.
അതായത് ഒരു സെക്കൻഡ് അങ്ങോട്ട് എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കരിച്ചോ വരും അല്ലേ?
കരിഞ്ഞ ചോര വരും.
ആ പറയാനായിട്ട് ഇതിനകത്ത് കണ്ടോ നല്ല പത വന്നു തുടങ്ങിയുണ്ടോ?
ആ, ഓക്കെ ഫൈൻ.
ഓക്കെ, ഇതാണ് അതിൻ്റെ സ്റ്റേജ് എന്ന് പറയണേ. ഇതാ നമ്മുടെ നല്ല കളർ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അര കപ്പ് ചൂടുവെള്ളമായിട്ട് ഇതിനകത്ത് ഒഴിക്കാൻ പോണേ. മാറി നിന്നത് കാരണം ഇത് ഫേസിലൊക്കെ തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തായിരുന്നു, കാരണം അല്ലെങ്കിൽ അത് പെട്ടെന്ന് മുഖത്തോട്ട് തെറിക്കും. മുഖത്തോട്ട് തെറിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതാ ഇനി തെറിക്കില്ല, ഇനി സെറ്റാവും. കണ്ടോ നമ്മുടെ കളർ നോക്കി. നമ്മൾ ഒരുപാടിട്ട് കരിക്കണം എന്നോർത്തോണ്ട് ഈ കളറായപ്പത്തിന് നിർത്തി. ഓക്കെ അല്ലേ? ഓക്കെ,
കട്ടൻ ചായന്റെ കളറുണ്ടല്ലോ.
കട്ടൻ ചായയുടെ കളർ എന്നാ പിന്നെ കട്ടൻ ചായ വെച്ചാൽ പോരെ. ആ നമ്മുടെ റമ്മില് സോക്ക് ചെയ്ത നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ കുറെ പേര് വന്ന് അത് മോഷ്ടിച്ച് തിന്നോണ്ടിരിക്കുക കേട്ടോ.
കണ്ടോ, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഡ്രമ്മിൽ.
ഇതാ നമ്മൾ നേരത്തെ അത് സോക്ക് ചെയ്ത് വെച്ചതാണ്,
സ്മെല്ലുണ്ട്. ഇതിങ്ങനെ ചിലരിങ്ങനെ കട്ട് കഴിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഒളിപ്പിച്ച് വെച്ചാട്ടോ.
ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഏകദേശം ഇത്ര എത്തിയിട്ടുണ്ട്.
അതെ, ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി നമ്മൾ അത് എടുത്തില്ലെങ്കിൽ ഇത് ഫുള്ള് തീരുന്നതായിരിക്കും.
അതെ, നമുക്കിത് കേക്ക് ഉണ്ടാക്കാൻ എത്തൂല. അങ്ങനെ നമുക്കിത് ഇങ്ങോട്ടേക്ക് വെക്കാം.
അപ്പൊ നമ്മുടെ കാരമലിന്റെ സ്റ്റേജ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് പ്രോസസ്സിങ്ങിലേക്ക് പോകണം. എന്താണ് നമ്മള് നമ്മുടെ
എന്താണ് പറയൂ?
അപ്പൊ ഇതിന്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു. ഇനി നമ്മള് മൈദയിലോട്ട് നമ്മുടെ ബേക്കിംഗ് പൗഡറും അരിച്ചെടുക്കുന്നു.
ഓക്കെ, ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുക്കണം.
അരിച്ചെടുത്താലേ ആ കേക്ക് നല്ല പഞ്ഞിക്കെട്ട് പോലെ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു 2-3-4 തവണയെങ്കിലും അതൊന്ന് അരിച്ചെടുക്കണം അല്ലേ? അപ്പൊ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കാണാം.
അപ്പോൾ നമ്മൾ ആദ്യം മൈദ, ഒരു കപ്പ് മൈദ ഈ ബൗളിലോട്ട്.
നമ്മൾ അരിപ്പ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫുൾ ഇടാൻ പോവാണ്.
ഓക്കെ, ഇപ്പൊ ഇട്ടത് മൈദയാണ്.
ഇനി
ഇനി
നമ്മൾ ഒരു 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 ടീസ്പൂൺ വേണ്ട, ഒരു ടീസ്പൂൺ അടുത്ത് നമ്മുടെ ബേക്കിംഗ് പൗഡർ ആട്ടോ. ബേക്കിംഗ് പൗഡർ ഇട്ടു. ഇനി നമ്മുടെ ഒരു ബേക്കിംഗ് സോഡ, അതൊരു കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. നമ്മളൊരു കാൽ ടീസ്പൂണോളം ഇത് നോക്ക് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇത് മൂന്നും പോരെ.
ഇത് മൂന്നും മതി.
എന്നിട്ടിത് ഇങ്ങനെ
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു 3-4 തവണയെങ്കിലും മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ആ കേക്ക് നല്ല എന്താ പറയണേ, നല്ല ഒരു പഞ്ഞിക്കെട്ട് പോലെ എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞാല് കിട്ടുള്ളൂ. അതുപോലെ നമുക്ക് അപ്പം അരിച്ചെടുക്കാം അല്ലേ?
അരിച്ചെടുക്കാം.
അരിച്ചെടുക്കാം.
ഓക്കെ,
അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ഡ്രൈ വിട്ടു.
മുട്ട.
ഇനി നമുക്ക് വെറ്റിലോട്ട് പോവാം.
യെസ്, എത്ര മുട്ടയാണ്?
അപ്പം ഒരു 2 മുട്ട,
ഓക്കെ, 2 മുട്ട.
അതെ 2 മുട്ട നമ്മള് പൊട്ടിച്ച് ഇടുന്നു. പിന്നെ നമ്മള് നമ്മുടെ പഞ്ചസാര ഒരു അരക്കപ്പ് പഞ്ചസാര,
പഞ്ചസാരയിൽ എന്തൊക്കെ ഇട്ടു?
അതിൽ ഞാൻ നമ്മുടെ പട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈ ഇഞ്ചി ഇല്ലേ, അത് ചുക്കെന്ന് പറയില്ലേ, അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാതി കുരുല്ലേ, അതിട്ടിട്ടുണ്ട്.
ഓക്കെ, എന്നിട്ട് പൊടിച്ചെടുത്തു പഞ്ചസാര.
അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
അതാണ് ഈ ജാറിലിരിക്കുന്നത്.
ഇരിക്കണേ. ഒരു അരക്കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു ഏകദേശം ഒരു
പഞ്ചസാര, ഡ്രൈ ഇഞ്ചി, ജാതിക്ക, പിന്നെ പട്ട, അതൊക്കെ കൂടി പഞ്ചസാരയിലിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ പട്ട മെയിനാണ്. പട്ടയുടെ സ്മെല്ല് മെയിൻ ആട്ടോ. പൊടിച്ചു വെച്ചേക്കാണ്. മെയിൻ ആയിട്ട് ഈ കേക്കിന് വേണ്ട നമ്മുടെ ഫ്ലേവർ ആണ്.
നല്ലൊരു സ്മെല്ലാണ്.
അപ്പം നമുക്കിനി ഇത് ബീറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഇനി ഇൻ കേസ് ഇത് ബീറ്റ് ഇത് വേണമെന്നൊന്നും ഇല്ലല്ലോ, നമുക്ക് മിക്സി ജാർ ആണെങ്കിലും മതി. മിക്സി ജാറിലോട്ട് ഈ മുട്ടയും ഇതെല്ലാം കൂടെ ഇട്ട് അടിച്ചാലും മതി. അപ്പൊ നമ്മൾ പിന്നെ
ഓക്കെ,
ഉള്ളത് കൊണ്ടങ്ങ് ഇട്ടേക്കാം. ഇനി കുറച്ച് പഞ്ചസാര ഇട്ടോ, തെറിക്കണ്ടല്ലേ? കുറച്ചിട്ടോ, കുറച്ച് കുറച്ച്.
കുറച്ച്.
വേണം, നമുക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർക്കാം കേട്ടോ. ഇതാ അതിന്റെ മുകളിലിട്ടുണ്ട്.
ഓക്കെ, പഞ്ചസാര ഇട്ടു.
അപ്പൊ നമ്മള്
ഇനി ഇത്തിരി വാനില എസൻസ്.
അപ്പൊ അങ്ങനെ ഇപ്പൊ വാനില എസൻസ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പഞ്ചസാര പൊടിച്ചത് ഫുള്ളിട്ട് നമ്മളെന്ത് കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ചായിട്ടല്ല, ഒരിക്കൽ ഇതുപോലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കേക്ക് ഉണ്ടാക്കി. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് അവള് വാനില എസൻസ് എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് അതിന്റെ അടപ്പില്ലേ, അത് പോയി.
അടപ്പ് തീർന്നു പോയി. അത് ഫുള്ള്.
വാനില എസൻസ് പകുതിയോളം അതിലായിരുന്നു.
എന്നിട്ട് ആ കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, പക്ഷെ വാനില എസൻസിന്റെ ടേസ്റ്റ് കുറച്ച് അധികമായി.
ആ, അധികമായിരുന്നു.
ബാക്കിയൊക്കെ നന്നായിരുന്നു.
അതല്ല, ഉപ്പൊക്കെ ഇടാൻ നേരത്ത് വല്ല തുറന്നു പോയാൽ പണി കിട്ടും.
അടുത്തായിട്ട് നമുക്ക് അരക്കപ്പ് ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം.
ഒഴിക്കാം. പിന്നെ നമ്മൾ കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് വൈസ്.
എത്ര വേണം?
ഒരു കുറച്ചും കിട്ടും, പകുതിയും കിട്ടും.
പകുതി?
ആ ബട്ടർ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ നമ്മള് ബട്ടർ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതില് ചെറുതായിട്ടൊന്ന് ഉപ്പിടണമായിരുന്നു. നമ്മുടെ ഇത് സോൾട്ടഡ് ബട്ടറാണ്, അപ്പൊ പിന്നെ അങ്ങ് ഉപ്പായല്ലോ, ബാലൻസ് ആയിക്കോളും.
ഓക്കെ. അപ്പം ഇനി നമ്മള്
ഇതേ നമ്മുടെ ക്യാരമൽ നോക്ക്, ഇതിന്റെ കളർ നോക്ക്.
സൂപ്പർ.
അതങ്ങോട്ടേക്ക് ഇട്ടു. ഇതിലാ കളർ വന്നേക്കുന്നുണ്ടോ? ഒന്ന് ക്യാരമലിന്റെ, പിന്നെ നമ്മുടെ പട്ട, അതിന്റെ കളറുണ്ട് കേട്ടോ. ഇങ്ങനെ അതുകൊണ്ട് നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇനി എന്ത് ചെയ്യും, നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ നന്നായിട്ട് അരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ്. അപ്പൊ നമ്മളത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്യുക. ഇതിനെയാണ് നമ്മളെന്ത് പറയുന്നത്, കട്ട് ആൻഡ് ഫോൾഡ്.
അതെനിക്കറിയില്ല, അതാണ് ഞാൻ ഈ കളിച്ചോണ്ടിരിക്കുന്നത്. ഇവളെന്തോ ഒരു കുന്ത എനിക്ക് പറഞ്ഞത്
അങ്ങനൊന്നുമില്ല, പ്ലം കേക്കിനൊന്നും സീനൊന്നുമല്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ. എങ്ങനെയാണെന്നറിയോ ആ സാധനം എങ്ങനെയാണെന്നറിയോ?
ഇല്ല.
കൊടുത്തേര് ചേച്ചി. എങ്ങനെയാന്ന് വെച്ചാല് ഇങ്ങനെ വെക്കുക, എന്നിട്ടൊരു കട്ട് കൊടുക്കുക, വീണ്ടും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണം എന്താന്ന് വെച്ചാല് നമുക്ക് ഈവൻലി അത് മൊത്തം നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും.
എല്ലാവരും ഒരുപോലെ മിക്സ് ആവും.
ആ, അത് തന്നെ ഒരുപോലെ. എന്നാ നീ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ടോ.
യെസ്, ഇടാനായോ?
ഓ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
പിന്നെ നമ്മളത് അരിച്ചെടുത്തതിന്റെ കാര്യം എന്താണെന്നറിയോ? ഈ മറ്റേ നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഇല്ലേ, അത് പല വശത്തായി പോയാൽ അതൊരു ഇതുണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല.
ഓക്കെ, അതുകൊണ്ടാണ് ഇത് കുറേ തവണ അരിക്കേണ്ടത് അല്ലേ?
അത് തന്നെ. അങ്ങനെ നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കൂട്ടോ.
മൊത്തമായിട്ടിട്ട് കൊടുക്കാം.
അതെ, അങ്ങനെ നമ്മുടെ ക്രിസ്മസ് അല്ലേ 2025 ആദ്യത്തെ പ്ലം കേക്ക് നമ്മുടെ കൈ കൊണ്ട്.
കാരണം അതെ, യാ,
അങ്ങനെ നമ്മളിത് ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആയതിനു ശേഷം എന്ത് നമ്മുടെ main item Dry fruits.
dry fruits.
അത് നമ്മുടെ റമ്മിൽ സോക്ക് ചെയ്തെടുത്ത് വെച്ചതാണ്. നമ്മൾ ഒരുപാട് നാളൊന്നും എടുത്തില്ല,
10 days ആയിട്ടേ ഉള്ളൂ.
അതെ കുറച്ച് നാളായിട്ടുള്ളൂ. നമുക്ക്
നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. അടുത്ത വർഷം നമുക്ക് കുറേ
അടുത്ത വർഷം നമ്മൾ ഒരു വർഷം സോക്ക് ചെയ്ത് വെച്ച സാധനം നമ്മളെടുക്കും. അപ്പോൾ നമ്മളിത് ഫുള്ള് മിക്സിംഗ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്
dry fruits,
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ എടുത്തേക്കണ എന്തൊക്കെയായിരുന്നു? ചെറി എടുത്തിട്ടുണ്ട്, ടൂട്ടി ഫ്രൂട്ടി,
ഗ്രേപ്പ്,
പിന്നെ cashew nut, ബദാം, പിന്നെ എനിക്ക് മറ്റേ ബെറിയുടെ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ബെറി ഉണ്ടായിരുന്നു.
cashew nut, ബദാം, പിന്നെന്താ ബ്ലാക്ക്ബെറിയുടെ
അതും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ടിന്നിലേക്ക്, ഇതാ നമ്മുടെ ടിന്ന് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ബട്ടർ പേപ്പറും
ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കും. വാവ്, യം യം. കളറൊക്കെ സെറ്റല്ലേ?
യെസ് ഒഴിക്കാം.
ഇനി നമുക്കിതിലോട്ട് ഇട്ടാലോ?
ഞാനിത് പിടിക്കാം.
ഇനി നമ്മൾ ഒഴിക്കാൻ പോട്ടോ. ദാ യം യം ഒഴിക്കുവാണ്. ഈ പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ?
നെവർ.
ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആണോ? സക്സസ് ആണോ?
ഓ,
അപ്പം നമുക്കും സക്സസ് ആയി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഫ്ലേവർ മെയിനാണ്. പിന്നെ നമ്മുടെ ആ ഡ്രൈ
ഓക്കെ,
ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഒന്ന് ടാപ്പ് ചെയ്യണേ. അതിനകത്തെ എയറൊക്കെ ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്ത് കളയും കേട്ടോ. ഇനി നമ്മൾ ഹൈറ്റിൽ അത്യാവശ്യം ഹൈറ്റിൽ പൊങ്ങി വരും. അതുപോലെ നമ്മുടെ ഇതാ നമ്മളിന്ന് ഓവനിലൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണേ, നമ്മുടെ സാധാ നമ്മുടെ പാത്രമുണ്ട്, അതൊരു വലിയ നമ്മുടെ ബിരിയാണി പോട്ട്. അത് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല ചൂടിലാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എടുത്തു വെക്കും. അപ്പം നമ്മുടെ പോട്ട് നല്ല ചൂടായിട്ടുണ്ട്, നല്ല ചൂടാണ്.
ഓക്കെ, നമുക്ക് കേക്ക് ഇതിലോട്ട് വെക്കാം.
വെക്കാം,
ഓക്കെ, അതിലോട്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ എന്ന് പറയും. ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് തുറന്ന് നോക്കരുത്. ഈ കേക്കിന്റെ സെന്ററിൽ ഒരു കുഴി പോലെ വരും. അതുകൊണ്ട് അത് തുറന്നു നോക്കാൻ പാടില്ല. നമ്മൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്തിരിക്കണം.
ഓക്കെ, ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
അതെ, ആ കേക്കിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം നല്ല പ്രതീക്ഷയിലാണ് നല്ല കേക്ക് കിട്ടുന്നത്.
ഓക്കെ, അപ്പൊ ഇതാ നമ്മളെ കേക്ക് ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മള് ശരിക്കും ഒരു അരമുക്കാൽ മണിക്കൂറായപ്പോ വന്നതാണ് ഇവിടെ. വന്ന് നോക്കിയപ്പോ മുകളിലൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഞങ്ങൾ ഷോക്ക് അടിച്ചു പോയി അല്ലേ?
അതെ,
പിന്നെ ഏകദേശം ഒരു മണിക്കൂർ എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് നല്ല സമയം എടുത്തു. അതെന്താന്ന് അറിയത്തില്ല, ഇത്ര വലുപ്പമുള്ളൊരു ഇതായോണ്ടാണോന്ന് അറിഞ്ഞൂടാ.
ചൂട് കിട്ടാനുള്ള ഇതുണ്ടോ?
ആ, അപ്പൊ നമ്മളെ ഏകദേശം ആയിട്ടുണ്ടോ?
ഇപ്പൊ എന്തായാലും നമുക്ക് ആയിട്ടുണ്ടോ നോക്കാം. ഓ, ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്.
യെസ്, കറക്റ്റ് വെന്തിട്ടുണ്ട്. നമ്മളാ ടൂത്ത് പിക്ക് വേണമെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് അതിലൊന്ന് ഇതാക്കി നോക്കാം.
സ്റ്റിക്ക് ടൂത്ത് പിക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓ, അത് കൊത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
ആ, ഒന്നും ആയിട്ടില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ആ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, കറക്റ്റ് വേവാണ്. ഓ, അതിന്റെ ടേസ്റ്റ് ഞാൻ നോക്കാം. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് തണുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
എടുത്ത്
മക്കളൊക്കെ ഇതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
വെയിറ്റ് ചെയ്യാണ്, മക്കള് മാത്രല്ല നമ്മളും.
എനിക്ക് ഞങ്ങള്
ഓക്കെ, അപ്പൊ നമുക്കിത് എടുത്തതിന് ശേഷം കട്ട് ചെയ്യുമ്പോൾ കാണാം.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണോ കാണാം.
ഓക്കെ,
അപ്പം നമ്മുടെ കേക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്.
നമ്മൾ രണ്ടാളിങ്ങനെ മുറിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്.
ഇതില് മുട്ട കേക്കാണ്. ഞാൻ മുറിക്കും ഞാൻ മുറിക്കും എന്നുകൊണ്ട് ഇവിടെ അങ്കാണ്. അപ്പം മക്കളായിരിക്കും ഇത് മുറിക്കാൻ ഏറ്റവും യോഗ്യത. അപ്പം രണ്ടുപേരും കൂടെ മുറിച്ചോ. മുറിയുന്നില്ലെന്ന്. ഏയ്, നല്ല സോഫ്റ്റ് അല്ലേ?
Yeah, very very soft.
yes, okay.
Okay,
ആ, ഇനി ഇന്ന് സൈഡിൽ നിന്ന് എടുത്തിട്ട് രണ്ടുപേരും ടേസ്റ്റ്.
മുറിച്ചിട്ടുണ്ട് ഗൈസ്.
ആ, അങ്ങനല്ല,
കത്തി കത്തി ഇങ്ങോട്ട് മാറ്റ്, കത്തി മാറ്റ്.
കത്തി മാറ്റി പിടിക്കാം. യം യം കൊള്ളാം
ടേസ്റ്റി ആണോ? ഓക്കെ, ഇവർ നല്ല ടേസ്റ്റി ആണെന്നാ പറഞ്ഞത്.
പറഞ്ഞത്. ഇനി ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഓക്കെ,
എടുക്ക.
ഉണ്ടാക്കിയല്ലേ, പിന്നെ ആദ്യം കൊടുക്കാം.
അതെ,
എങ്ങനെയുണ്ട്? അടിപൊളിയാ,
അടിപൊളി സാധനം.
നല്ല ചൂടുണ്ട് ഗൈസ്.
നല്ല ചൂടുണ്ട് കേട്ടോ.
ചൂട് കേക്ക്.
കഴിച്ചു,
നല്ലോ കറക്റ്റ് ആ പ്ലം കേക്കിന്റെ അതേ ടേസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് ആ അതിന്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോ ഭയങ്കര ടേസ്റ്റ്. പിന്നെ നമ്മള് റമ്മിലൊക്കെ സോക്ക് ചെയ്തതല്ലേ, അതിന്റെ തന്നെ വേറെ ടേസ്റ്റ് ഉണ്ട്.
അതൊരു ടേസ്റ്റാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ, സൂപ്പറാ.
നല്ലല്ലേ? ഇതാ ഒരുത്തൻ ചെറിയൊക്കെ അടിച്ചു പറ്റിക്കൊണ്ട് പോകുന്നുണ്ട്.
പക്ഷെ അവിടെ എനിക്കും കൂടി
ഓക്കെ,
എന്തായാലും നമ്മുടെ ഈ കേക്ക് വീഡിയോ
തരുവാ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട Like, share, subscribe.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.